ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ശുഭദിന ചിന്തയിലേക്ക്. പുരാണത്തിൽ ഭസ്മാസുരൻ എന്നൊരു കഥാപാത്രമുണ്ട്. സത്യത്തിൽ ശിവന്റെ ധൂളിയിൽ നിന്നും ജന്മമെടുത്തവനാണ് ഭസ്മാസുരൻ. ശിവൻ ഭസ്മാസുരനിൽ സംപ്രീതനായി ഏതൊരു അനുഗ്രഹവും തന്നോട് ചോദിക്കുവാൻ അനുവാദം നൽകി. ഒട്ടും മടിക്കാതെ ഭസ്മാസുരൻ വരം ചോദിച്ചു. ഞാൻ ആരുടെ തലയിൽ കൈവെക്കുന്നുവോ ആ ആൾ ഉടൻ ഭസ്മമായി മാറണം. ശിവൻ അല്പം പ്രയാസത്തോട് അയാൾക്ക് വരം നൽകി. വരം ലഭിച്ച ഉടൻ ഭസ്മാസുരൻ പതിന്മടങ്ങ് അഹങ്കാരിയായി. ദേവന്മാർക്കും അസുരന്മാർക്കും എന്തിനേറെ പറയണം, ശിവനു പോലും ഉൾഭയം ഉണ്ടായി. അവസാനം വിഷ്ണുവിന്റെ മായ മൂലം ബോധം മറഞ്ഞ ഭസ്മാസുരൻ സ്വന്തം ശിരസിൽ കൈവച്ച് ചാമ്പലായി എരിഞ്ഞടങ്ങി എന്നതാണ് പുരാതന കഥ. ആധുനിക മനുഷ്യൻ്റെയും അവസ്ഥ ഏറെക്കുറെ ഇങ്ങനെ തന്നെയാണ്. കാരണം സമ്പത്തും രാഷ്ട്രീയ അധികാരവും കൈവശമുണ്ടെങ്കിൽ ആരെയും തകർത്തു കളയുവാൻ താൻ ശക്തനാണെന്നുള്ള ബോധം അവനിൽ ഭരിക്കുന്നു. പൊതുസമൂഹത്തിൽ ചെറിയ ചെറിയ മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മ പ്രവൃത്തികൾ തിരിച്ചറിയാത്ത കോമാളികളായി ഇത്തരക്കാർ സമൂഹത്തിൽ അഴിഞ്ഞാടുമ്പോൾ നന്മ നിറഞ്ഞ സമൂഹത്തിൻ്റെ അടിസ്ഥാന ശിലയാണ് ഇളകി മാറുന്നത്. ആധുനിക മനുഷ്യൻ ആയുധശേഷിയിലോ സമ്പദ് സമൃദ്ധിയിലോ ഊറ്റം കൊള്ളുന്നവനാണ്. ശാശ്വതമായ ശാന്തി കൈവരിക്കുവാൻ ഏക മാർഗം ദൈവകൃപ അതൊന്നു മാത്രമാണ്. സർവശക്തനായ ജഗത്നാഥൻ ഹൃദയത്തിൽ വസിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ ശാന്തിയും സമാധാനവും ഓരോ മനുഷ്യനും ആർജിച്ചെടുക്കുന്നത്. വാസ്തവത്തിൽ ഈ ലോകം വെച്ചു നീട്ടുന്ന സകല സുഖക്ഷേമങ്ങളും നൈമിഷികവും ഹ്രസ്വവുമാണ്. നിത്യമായ ക്ഷേമവും സുഖവും ലഭിക്കണമെങ്കിൽ ദൈവാശ്രയത്തിൻ്റെ മാർഗത്തിലൂടെ മനുഷ്യൻ സഞ്ചരിക്കണം. ക്രിസ്തുനാഥൻ തന്നരികിൽ വന്നിരുന്ന ബഥാനിയയിലെ മറിയത്തെ നോക്കി ഇപ്രകാരം പറഞ്ഞു: മറിയം നല്ല അംശം തിരഞ്ഞെടുത്തു. എന്നാൽ മാർത്തയാകട്ടെ വ്യർത്ഥമായ കാര്യങ്ങളിൽ വെറുതെ അസ്വസ്ഥതകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. തന്മൂലം നന്മയായതും ശ്രേഷ്ഠമായതുമായ അംശത്തെ അവൾ കണ്ടതേയില്ല.
പ്രിയ സഹോദരങ്ങളെ, നന്മയാർന്ന നല്ല അംശം സാക്ഷീകരിക്കുവാനുള്ള ഉൾവെളിച്ചം നമ്മളിൽ ജനിക്കുവാൻ നിരന്തരം പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് ലോകത്തിൻ്റെ വിദ്യാഭ്യാസമോ ജ്ഞാനമോ ആവശ്യമില്ല. ദൈവഭയത്തോട് ദൈവസന്നിധിയിൽ ചേർന്നിരുന്ന് നന്മയായ പന്ഥാവിൽ ദൈവമേ എന്നെ നടത്തണമേ എന്ന് ഓരോ ഭക്തരും പ്രാർത്ഥിക്കുന്നെങ്കിൽ അവിടെയാണ് ദൈവത്തിന് വസിക്കുവാൻ ഇടം സ്വയം ഒരുക്കപ്പെടുന്നത്. അതിനവസരം സർവശക്തൻ നൽകട്ടെ. എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ. നന്ദി.